ആയിരങ്ങൾക്ക് നടുവിലേക്ക് ഒറ്റയ്ക്ക് തന്റെ കുതിരയിലേറി അവളെത്തി. പ്രൗഢിയോടെ രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് ഒരു സല്യൂട്ട്. കൈകളുയർത്തി ആവേശത്തോടെ കുതിരപ്പുറത്ത് നിന്നുകൊണ്ട് ആ വേദിയിലെത്തിയത് ഫാത്തിമ അൽ അമേരി എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരിയാണ്. അബുദാബിയിൽ നടന്ന യു എ നാഷണൽ ഡേ മാർച്ചിൽ വെച്ചാണ് ഫാത്തിമ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭരണാധികാരിക്ക് മുന്നിൽ തന്റെ കഴിവുകൾ പ്രകടിപ്പിച്ചത്. കുതിരകളെന്നും ഫാത്തിമയ്ക്ക് പ്രിയപ്പെട്ടവരായിരുന്നു. കോവിഡ് കാലത്ത് ഒരു പുതിയ ഹോബി പഠിക്കാനുള്ള ആഗ്രഹമായിട്ടാണ് ഫാത്തിമ കുതിരപ്പുറത്തേറുന്നത്. പിന്നീട് ഹോബി പാഷനായി മാറി. പരിഹാസങ്ങളെല്ലാം പ്രചോദനമാക്കി മാറ്റി. നിരവധി മത്സരങ്ങളിൽ യു എ ഇക്ക് വേണ്ടി ഫാത്തിമയും കളത്തിലിറങ്ങി. സൗദി അറേബ്യയുടെ ക്രൗൺ പ്രിൻസ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ എമറാത്തി വനിത. മാർച്ചിലെ തന്റെ പ്രകടനത്തിന് ശേഷം ഇമാറാത്തിന്റെ കുതിരയോട്ടക്കാരി എന്ന പേരും ഫാത്തിമ സ്വന്തമാക്കി. കുതിരയോട്ടത്തിനു പുറമെ ക്യാമൽ റൈഡിംഗും ഫാത്തിമയുടെ ഇഷ്ടവിനോദമാണ്. കുതിരപ്പുറത്തേറിയുള്ള ഫാത്തിമയുടെ സെല്യൂട്ട് രാജ്യത്തെ വനിതകൾക്ക് എന്നുമൊരു പ്രചോദനമാകും. നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ടു നീങ്ങിയാൽ എന്തും നേടിയെടുക്കാൻ സാധിക്കും എന്ന പ്രചോദനം.